വിജയം അളക്കേണ്ട മാനദണ്ഡം വിജയി കടന്നുവന്ന വഴികളാവണമെന്ന് ഷാഫി പറമ്പിൽ എം പി. വടകര ടൗൺ ഹാളിൽ K K Rama M L എയുടെ സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയായ വൈബിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ S S L C plus two ഉന്നത വിജയികൾക്കുള്ള അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ഒരിക്കൽ നേടുന്ന വിജയത്തെ അളക്കേണ്ടത് ആ ഒരു പ്രകടനം മാത്രം മുൻനിർത്തി ആവരുതെന്നും ആ വിജയത്തിലേക്കെത്താൻ അയാൾ താണ്ടിയ വഴികളെയും കൂടി കണക്കിലെടുക്കണമെന്നും ഷാഫി പറമ്പിൽ M P. K K Rama M L എയുടെ സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയായ വൈബിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ S S L C plus two ഉന്നത വിജയികൾക്കുള്ള അനുമോദന പരിപാടിയായ വിജയാരവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ന് മനുഷ്യരിലെ പ്രതിഭകൾക്ക് വളരാനും പ്രശസ്തരാവാനും ഒട്ടേറെ വഴികളും സാധ്യതകളുമുണ്ട്. നന്മയിലേക്ക് ചുവടുവെക്കുന്ന ഭാവി കരുപിടിപ്പിക്കാനും നാടിന്റെ നന്മയുടെ പേരാവാനും യുവതയ്ക്ക് കഴിയട്ടെ എന്നും എം പി ആശംസിച്ചു.
ഒരാളുടെ വിജയത്തെ നമ്മൾ അളക്കേണ്ടത് ഒരിക്കലും വിജയം കൊണ്ടുണ്ടാകുന്ന പേരിന്റെ പേരിലോ, വിജയം കൊണ്ടുണ്ടാകുന്ന പ്രശസ്തിയുടെ പേരിലോ, വിജയമുണ്ടാക്കുന്ന ഫെസിലിറ്റീസിന്റെ പേരിലോ, വിജയമുണ്ടാക്കുന്ന സാമ്പത്തികാവസ്ഥയുടെ പേരിലോ, ഫെയിമിന്റെ പേരിലോ ഒന്നുമല്ല. ഒരാളുടെ വിജയത്തെ നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ അളക്കേണ്ടത് the struggles behind, വിജയിക്കാൻ വേണ്ടി അവർ നടത്തിയ യാത്രയിലുള്ള പ്രയാസങ്ങളെയാണ് ഞാനും നിങ്ങളും നോക്കേണ്ടത്. ആ സ്ട്രഗിളിനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ ഒരു കാര്യം പറയാം, never ever a success is accidental. വിജയം എന്ന് പറയുന്നത് ലോട്ടറി അടിക്കുന്നത് പോലെ ആകസ്മികമായി സംഭവിക്കുന്ന ഒന്നല്ല. അതിന്റെ പിന്നിലെ എഫേർട്ടുകൾ ഉണ്ടാകും. ഇന്നലെ ടി ട്വന്റിയുടെ ചാമ്പ്യൻസ് ആണ്, പക്ഷെ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള എല്ലാ മേജർ ചാമ്പ്യൻഷിപ്പിന്റെയും ഫൈനലിലോ സെമിയിലോ തോറ്റു പുറത്തായവരാണ്. ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായി വന്നിട്ട് ഈ പറയുന്ന നോക്കൌട്ടിൽ നിന്നൊന്നും കടക്കാതെ തോറ്റുപോയ ക്യാപ്റ്റനാണ്. അയാളുടെ നവമാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും അവഹേളിച്ചു. അയാൾ രോഹിത് ശർമ്മയുടെ ആളുകളായ പലരും അപ്പുറത്തും ഇപ്പുറത്തും അവഹേളിച്ചിരുന്നു. പക്ഷെ അയാള് വേൾഡ് കപ്പിന്റെ ഒരു ഫൈനൽ സ്റ്റേജ് വന്നപ്പോ ക്ലാസിനെ പുറത്താക്കിയ ബോള്, മില്ലറെ പുറത്താക്കിയ ബോൾ, ആ സ്ട്രഗിളും പരാജയവും, അയാളുടെ പരാജയ രീതിയിലൂടെ നവമാധ്യമങ്ങളിലൂടെ ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നിടത്ത് നിന്ന് അയാൾ രാജ്യത്തിന് വേണ്ടി പെർഫോം ചെയ്യാൻ വേണ്ടി നടത്തിയ തിരിച്ചുവരവ്.
എം പിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം മണ്ഡലത്തിലെ ആദ്യ പൊതുപരിപാടിയായിരുന്നു ഷാഫി പറമ്പിലിന്റേത്. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ വൈബ് വിദ്യാഭ്യാസ സമിതി ചെയർമാൻ കെ ടി മോഹൻദാസ് അധ്യക്ഷനായി. ഡോക്ടർ ശശികുമാർ പുറമേരി ബോധവൽക്കരണ ക്ലാസ് നടത്തി. K K Rama M L A ആമുഖ പ്രഭാഷണം നടത്തി.
വരുന്ന സമയത്ത് തന്നെ ചില കുട്ടികൾ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഫുൾ എ പ്ലസ് ആണ്, പക്ഷേ എവിടെയും അഡ്മിഷൻ കിട്ടിയിട്ടില്ല. അത്തരം വിദ്യാർത്ഥികൾ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതറിയാം. നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല.
സപ്ലിമെന്ററി അലോട്ട്മെന്റും കൂടി കഴിഞ്ഞാൽ അത് കിട്ടും എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് നമുക്ക് ഉറപ്പ് തന്നത്. ഇനി അങ്ങനെ ഏതെങ്കിലും തരത്തിൽ കിട്ടാതായിട്ടുണ്ടെങ്കിൽ നമുക്കത് ബന്ധപ്പെടാം. എം എൽ എയും എം പിയും ഒക്കെ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഏതാവശ്യത്തിനും നിങ്ങളെ സഹായിക്കാൻ, വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
നൂറുമേനി നേടിയ സ്കൂളുകൾക്കുള്ള ട്രോഫിയും പ്രശസ്തിപത്രവും ഷാഫി പറമ്പിൽ സമ്മാനിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ശ്രീജിത്ത്, ടി പി മിനിക, ആയിഷ ഉമ്മർ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ സിന്ധു പ്രേമൻ, D E O M Reshma, science centre M D Rajeesh Therath, M N Pramod, K Sajeevan എന്നിവർ സംസാരിച്ചു. മണ്ഡലത്തിലെ സ്കൂളുകളിൽ നിന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മുഴുവൻ കുട്ടികൾക്കും എം എൽ എ ഉപഹാരം നൽകി. News bureau, media Vadakara.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.